ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വിഷമത്തോട് കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോകും. രോഹിത്താണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടക്കും. അതിനുശേഷം വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മനെയാണ് കേട്ടോ. ഗ്രേസമ്മ ഇങ്ങനെ എന്തോ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതിക്കുട്ടി പതുക്കനെ പതുക്കനെ ഒന്ന് ഗ്രേസമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. ആ ദേഷ്യപ്പെടും. ഏ അതിന് കാര്യം എന്താണെന്ന് കേട്ടില്ലല്ലോ. ആ അതിപ്പോൾ ചോദ്യം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ കൊനിഷ്ഠ ചോദ്യമാണെന്ന്, അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നു പറയുന്നത്. അത് അത് പിന്നെ കൊനിഷ്ഠ ചോദ്യമൊന്നുമല്ല എന്ന് പറയും. ആ എന്നാൽ ചോദിക്കീന്ന് പറയും. അതെ അത് പിന്നെ ഇവിടെ ഒരു റൂമുണ്ടല്ലോ, അത് മാത്രം അത് മാത്രം തുറക്കുന്നില്ലല്ലോ എന്ന് പറയും. എന്താ നിനക്ക് ആ റൂം തുറന്ന് കാണണോ, നിനക്കത് കയറണോ എന്ന് ചോദിക്കും. ഏ ഇല്ല, അത് മാത്രം തുറക്കാതെ ആയപ്പോൾ ഞാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയും, അത് അതെൻ്റെ മോൻ്റെ റൂമാണ്, അവൻ പോയതിന് ശേഷം ഞങ്ങളത് തുറന്നിട്ടില്ല. ദേ ഇവിടെ ഒക്കെ അവൻ്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനതൊന്നും നോക്കാറില്ല. ഞാനേ അവൻ പോയതിന് ശേഷം ഈ റൂമും ഈ വീട്ടിലെ റൂമുകൾ മുഴുവൻ ഓടി നടക്കുമായിരുന്നു അവനെ വിളിച്ചിട്ട്. ഞാൻ അവൻ വിളിച്ചാൽ ഞാൻ വിളിച്ചാൽ അവൻ വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. മാമച്ചൻ എന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ ഒക്കെ കൊണ്ടുപോയി, കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കിടന്നു, രണ്ട് വർഷം മരുന്നും കഴിച്ച്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ രസമനെ ചാരി ഇരിക്കുന്നുണ്ട് സങ്കടത്തോടു കൂടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണമോളും ബബിയൊക്കെ സ്കൂളിൽ വിട്ട് വന്നിട്ട് ബാഗും ഹെൽമെറ്റും ഒക്കെ ഓരോരുത്തർക്ക് വലിച്ചെറിയാണ്. അതിന് ശേഷം കൃഷ്ണമോള് ഒരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അലീനനെ കാണുമ്പോൾ പെട്ടെന്നൊരു ചമ്മലൊക്കെ തോന്നുകയാണ്. അലീന അപ്പോൾ ചിരിക്കുന്നുണ്ട്. ചേച്ചി ഒരു സ്പെഷ്യൽ കോഫി ഉണ്ടോ, ഒരു എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ ചോദിക്കുമ്പോൾ പഴംപൊരി ഉണ്ട് എന്ന് പറയും. ആ ശരി എടുത്തിട്ട് വായോ എന്ന് പറയും. അപ്പോഴേക്കും ബാബി വന്നിട്ട് ചോദിക്കുകയാണ്, എടി നീ എന്തിനാണ് അവളെ ചേച്ചീന്ന് വിളിക്കുന്നത്, നിന്നോട് അമ്മ പറഞ്ഞിട്ടില്ലേ സെർവൻറ്റിന് ചേച്ചീന്ന് വിളിക്കരുതെന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അതെ പ്രായത്തിന് മൂത്തുള്ള ആൾക്കാരെ ചേച്ചീന്ന് തന്നെയാണ് വിളിക്കുക എന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തി വരികയാണ് കേട്ടോ. വൈജയന്തിനെ കാണുമ്പോൾ തന്നെ ബബിക്ക് ഇഷ്ടപ്പെടില്ല. ബബി പറയും, ഓ വന്ന് ഇനിയിപ്പോൾ നൂറ് കൂട്ടം കാര്യങ്ങൾ കേൾക്കേണ്ടി വരും എന്ന് പറയും. അതിന് ശേഷം രോഹിത്തും വരുന്നുണ്ട് കേട്ടോ. രോഹിത്ത് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ബബി വന്ന് ബബി അതുപോലെ കൃഷ്ണമോളും കൂടെ വന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കാൻ കേട്ടോ. ഇതെന്താ ചന്തയാണോ നോക്കി. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇതൊക്കെ പഴയ ഡയലോഗല്ലേ, മാറ്റി പിടിക്കുക, ആടി നിനക്ക് ഞാൻ തരാം എന്ന് പറയണേ. ദേ വേഗം പോയി മാറ്റി വെച്ചോളാം ബബി പറയാണ് കേട്ടോ. ചേച്ചിക്ക് പോയി മാറ്റി വെച്ചൂടെ എന്ന് ചോദിക്കും. അങ്ങനെ വേഗം തന്നെ ബബി എനിക്ക് പോയിട്ട് ആ ഹെൽമെറ്റൊക്കെ എടുത്തേക്കാണ്. അപ്പോൾ കൃഷ്ണമോൾ അവിടെ നിന്ന് പറയും, ചേച്ചി എൻ്റെ കൂടെ എടുത്തേക്ക് പ്ലീസ് എന്ന് പറയും കേട്ടോ. അത് ഇഷ്ടമില്ലാൻ കൂടിയിട്ട് ബബി അതും കൂടെ ഒതുക്കി വെക്കുന്നുണ്ട്. അന്നേരം അലീന രണ്ട് കോഫിയാണ് കേട്ടോ കൊണ്ടുവന്നത്. രോഹിത് ഉണ്ടായിരുന്നില്ലല്ലോ അവിടെ. അങ്ങനെ രണ്ട് കോഫി കൊണ്ടുവരുമ്പോൾ ഒരെണ്ണം കൃഷ്ണ എടുക്കും, ഒരെണ്ണം പെട്ടെന്ന് തന്നെ ചാടി രോഹിത് എടുക്കുകയാണ്. അപ്പോൾ ബബി പറയും എൻ്റെ കോഫി എന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് പറയും, നമുക്ക് പേരെഴുതി വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ വൈജയന്തി പറയും രണ്ട് കോഫിയും കൂടി എടുത്തിട്ട് വരാൻ പറയുമ്പോൾ രണ്ടെണ്ണം കൂടി എടുത്തിട്ട് കൊടുക്കും, പഴംപൊരി എടുത്തിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ബബി ചോദിക്കും, നീ കോഫി കുടിക്കാറില്ലല്ലോ, പിന്നെ എന്താ കുടിക്കണത് എടുത്ത് വാങ്ങിച്ചു വെച്ചത്, എന്നിട്ട് കുടിക്കുന്നില്ല. ആ എനിക്കിഷ്ടമെങ്കിൽ കുടിച്ചോ, എനിക്കൊരു ഡബിൾ ഓംപ്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൊണ്ടു കൊടുക്കും കേട്ടോ. എന്നിട്ട് തിന്ന് നോക്കിയിട്ട് ഇതെന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് ചാടി എഴുന്നേറ്റ് പോയിട്ട് കൈ കഴുകാണ്. എന്താ എന്താ കാര്യം, ഇത് ഓംപ്ലേറ്റ് അല്ല ഉപ്പുലേറ്റാണ് എന്ന് പറയും കേട്ടോ. ഇനി എന്തീ പറയുന്നത്, നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറയട്ടോ. ഉപ്പ് കൂടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ കൈ വയ്ക്കാൻ പോകുമ്പോഴത്തേനും രോഹിത് അത് തട്ടി അങ്ങോട്ട് കളയാണ് കേട്ടോ. ആകെ ഹാളിൽ മുഴുവൻ അത് വീണ് ചെതറാണ് ആ പ്ലേറ്റൊക്കെ. എടാ നിനക്കിത്തിരി കൂടി പോകുന്നുണ്ട്, നിനക്ക് കുറച്ച് സാമർത്ഥ്യം കൂടുന്നു, നീ എന്ത് വിചാരിച്ചാൽ നടക്കുന്നതെന്നൊക്കെ പറയും. ഞാൻ ഉപ്പ് കൂടിയെന്ന് പറഞ്ഞാൽ കൂടിയെന്ന് തന്നെയാണ്, ഞാൻ മറ്റുള്ളവരുടെ വായിൽ വെച്ചിട്ടല്ല തിന്നണത്, ഞാൻ എൻ്റെ വായിൽ വെച്ചിട്ടാണ്, അതാരും പരിശോധിക്കാനൊന്നും വരണ്ട എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് ഇറങ്ങി പോകണം. അപ്പോൾ വൈജയന്തി ചോദിക്കും, ഈ പ്ലേറ്റിൻ്റെ വില എത്രയാണെന്ന് നിനക്കറിയോ? വെറുതെ ഒരു പ്ലേറ്റ് പൊട്ടിച്ചു, അത് ഞാനല്ലല്ലോ പ്ലേറ്റ് പൊട്ടിച്ചത്, മേഡത്തിൻ്റെ മോനല്ലേ, നീ ഉപ്പിട്ട് അവന് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ അലീനയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓംപ്ലേറ്റ് ഒരു ഇത്തിരി എടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ച് നോക്കുകയാണ്. ഇതിന് ഇനി ഉപ്പുണ്ടോയെന്ന് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം, കൃഷ്ണമോള് നോക്കട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കട്ടെ, പിന്നെ നിലത്ത് കിടന്ന് ഞങ്ങൾ നോക്കാൻ പോകില്ല, നീ ഇത് വേഗം ക്ലീൻ ചെയ്യാൻ പറയും കേട്ടോ. അതിന് ശേഷം കൃഷ്ണ പറയും, ചേച്ചി എന്തായാലും ഉപ്പിട്ട് കൊണ്ടുപോയിക്കുന്നു എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും കേട്ടോ. നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ചേച്ചി എന്ന് വിളിക്കരുത്, എന്നേക്കാൾ എട്ട് വയസ്സ് മൂത്ത ആളാണ് അലീന ചേച്ചി, അപ്പോൾ ചേച്ചി എന്ന് തന്നെ വിളിക്കണം, എന്നോട് ടീച്ചർ പറഞ്ഞിട്ടുള്ളത് അതാണ്. ഇനി അതല്ല അമ്മയുടെ ഇഷ്ടത്തിനാണ് വിളിക്കണേന്നുണ്ടെങ്കിൽ ഞാൻ ടീച്ചറോട് ചെന്ന് ചോദിച്ചു നോക്കട്ടെ, എൻ്റെ അമ്മ ഇങ്ങനെയാണ് പറയുന്നത്, പ്രായത്തിന് മൂത്ത ആൾക്കാരെ എടി പൊടി എന്നൊക്കെ വിളിച്ചോളാം എന്ന് പറഞ്ഞത്, അങ്ങനെ പോയി പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി നാണം കെട്ടതുപോലെ ആവേ. അപ്പോൾ വൈജയന്തി പറയും, ഓ നീ ആരോടും പോയി ചോദിക്കണ്ട, ഒന്ന് മിണ്ടാതിരിക്കി എന്ന് പറഞ്ഞ് ഞാനിട്ട് അങ്ങനെ പോവുകയാണ്. അതിനുശേഷം അലീന വന്നിട്ട് ആ ഒരു ക്ലീൻ ചെയ്യാൻ കേട്ടോ, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രോഹിത്തിൻ്റെ റൂമിലേക്ക് ലെമൺ ടീ കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ രോഹിത് ലെമൺ ടീ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നിന്നോട് എനിക്ക് ലെമൺ ടീ വേണമെന്ന് എന്ന് ചോദിക്കുകയാണ്. അല്ല മേഡം പറഞ്ഞു കൊണ്ടുതരാൻ, ഒരു മേഡം അവിടെ ഞാൻ വെച്ചിട്ട് പോ എന്ന് പറയും. അപ്പോൾ അലീന പതുക്കനകത്തേക്ക് വരികയാണ്. അലീന പതുക്കനെ ചെന്നിട്ട് ലെമൺ ടീ അവിടെ വെക്കുകയാണ്. അതിനുശേഷം രോഹിത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് രോഹിത് എന്നോട് എന്തിനാണ് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് എടി നീ എന്നോട് മിണ്ടാൻ നിൽക്കണ്ടെന്ന് പറയും കേട്ടോ. ഞാൻ അങ്ങ് ഉണ്ടാക്കി തന്ന ഓംപ്ലേറ്റിന് ശരിക്കും ഉപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടില്ല രോഹിത്. നീയേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, എന്നെ ഉപദേശിക്കാൻ വേണ്ട. രോഹിത് രോഹിത് ഒരു കാര്യം മനസ്സിലാക്കണം, രോഹിത് നല്ല കുട്ടിയാണ്. രോഹിത് രോഹിത് എഞ്ചിനീയറിങ്ങിന് പഠിക്കല്ലേ, നന്നായി പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങി നല്ല രീതിയിൽ ജീവിക്കേണ്ട ആളല്ലേ രോഹിത്, എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എടി എന്നോടല്ലേ പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ, നീ എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, ഇവിടെ ഇറങ്ങിപ്പോയാൽ മതി എന്ന് പറഞ്ഞിട്ടോ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു തെറിവാകം കൂടെ പറയുന്നുണ്ട്. അത് കേട്ടോടുകൂടി അലീന കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകാണേ. അങ്ങനെ വേഗം തന്നെ അലീന അവിടെ നിന്ന് പോകും, പുറത്തേക്ക് പോകും കേട്ടോ. എന്നിട്ട് തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളെ വൈജയന്തി പത്രമൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക്
അങ്ങനെ പത്രമൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ അലീനയോട് ചോദിക്കണം, നിനക്കിതൊക്കെ ഒന്ന് നേരത്തെ ചെയ്തൂടെ? ഞാൻ അഞ്ച് മണിക്ക് എണീക്കുന്നുണ്ട്, എന്നിട്ടാണ് ഈ നേരത്തെ എനിക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഓ, ആ കുഞ്ഞുമോളെ എന്നു വെച്ചാൽ ഇതൊക്കെ നേരത്തെ ചെയ്തേനെ ആണോ? എന്നാൽ കുഞ്ഞുമോള് ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ വേണ്ട, നീ കുഞ്ഞുമോൾക്ക് പഠിക്കാനൊന്നും നിൽക്കണ്ട, അപ്പോൾ അറിയാമല്ലേ ഞാനെല്ലാം നീറ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ആ അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കും എന്നൊക്കെ പറയുകയാണെ. അപ്പോൾ ഒരാൾ വരാണ്ട്, ഒരു പ്രായമായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു പത്ത് രൂപ തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ദേഷ്യത്തോടു കൂടി ചെന്ന് ചോദിക്കുക, എന്താ എൻ്റെ കൈ കൊണ്ടുവച്ചിട്ടുണ്ടോ കാശ്? പത്ത് രൂപ ചോദിക്കുമ്പോൾ എടുത്തു തരാൻ ഇവിടെ ഒരു പത്ത് രൂപയില്ല, ഒരു ചായ കുടിക്കാനുള്ള പത്ത് രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, കൂടുതലൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പോയേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തി അകത്തേക്ക് പോകും. അപ്പോൾ ചായ വീട്ടിലില്ലേന്ന് ചോദിക്കും കേട്ടോ. വീടോ? അതിന് വീട് എവിടെയാ? ദേ കണ്ടില്ലേ ഈ വീട്, ഇതൊക്കെ എൻ്റെ ആയിരുന്നു. കാ ഒരു കാലത്ത് ഇതെല്ലാം എൻ്റേതായിരുന്നു, കുറേ സ്വത്തുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ പോയി, എല്ലാം എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. എനിക്ക് ജീവിക്കാൻ അറിയാത്തതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ തിരികെ പോകുമ്പോൾ അലീന പറയും, അതേ ചായക്കുള്ള കാശ് ഞാൻ തരാം എന്ന് പറയും. അപ്പോൾ എത്ര വേണമെങ്കിലും ഞാൻ നിന്നോളാം, ചായക്ക് കാശ് കിട്ടുന്നുണ്ടെങ്കിൽ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അലീന വേഗം തന്നെ ഓടിപ്പോവുകയാണ്. ഓടിപ്പോയിട്ട് പൈസ എടുത്തുകൊണ്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ബബിയാണെന്നുണ്ടെങ്കിൽ ഇത് മുകളിലൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ പൈസ കൊണ്ട് കൊടുക്കുമ്പോൾ അയാൾ പറയും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ പോകും. അപ്പോൾ ബബി വേഗം തന്നെ വൈജയന്തിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കുകയാണേ. ബാലേന്ദ്രനുണ്ട്, വൈജയന്തിയുണ്ട്, ബബിയുണ്ട്. ദേ അപ്പോൾ ബബി ദേ വരുന്നുണ്ട് അമ്മ വരുന്നുണ്ടെന്ന് പറയും കേട്ടോ. എന്നിട്ട് ചോ പെട്ടെന്ന് ദേഷ്യത്തോടുകൂടി വൈജയന്തി എഴുന്നേറ്റ് ചോദിക്കണം, എടി നീ അയാൾക്ക് പൈസ കൊടുത്തോ? ആ കൊടുത്തു. എത്ര രൂപ കൊടുത്തു? അമ്പത് രൂപ കൊടുത്തു. ആഹാ, ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ നീ ആ കാശ് കൊടുക്കുമ്പോൾ ഞാനാരായി? ഏ ഇവിടുത്തെ കൊച്ചമ്മ ദയയില്ലാത്തവളും കരുണയില്ലാത്തവളും ദേഷ്യക്കാരിയും ഒക്കെയായി, പിശുക്കത്തി ഒക്കെയായി. പക്ഷെ നീ വലിയ മടിശീല അഴിച്ചിട്ടിരിക്കുന്ന ആളായി, ദാനശീല. അപ്പോൾ ഞാനെന്തായി? ഞാനല്ലേ അപമാനിക്കപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം അലീന പറയും, അയ്യോ ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, നീ അങ്ങനെ ഉദ്ദേശിച്ച് തന്നെയാണ് ആ പൈസ കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞ് പോയ ആൾക്ക് നീ എന്തിനാണ് പൈസ കൊടുത്തത്? നീ പൈസ കൊടുക്കേണ്ട കാര്യം എന്താണ്? നീയാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥ, ഞാനാണ് വീട്ടിൻ്റെ ഉടമസ്ഥ, ഇത് എൻ്റെ വീടാണ് എന്നൊക്കെ പറയും കേട്ടോ. അയ്യോ ഞാൻ മേഡത്തിനെ മോശക്കാരിയാക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല, ഒരു ചായ കുടിക്കാനുള്ള കാശല്ലേ ചോദിച്ചുള്ളൂ, അത് ഞാൻ കൊടുത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അലീന എന്തായാലും വൈജയന്തി ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് പൈസ കൊണ്ടുപോയിട്ട് അലീന കൊണ്ട് കൊടുത്തത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് അലീനെ വൈജയന്തിയെ മോശക്കാരിയാക്കില്ലേ എന്ന് പറയുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.